EP വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി BJP നേതാവും ആലപ്പുഴ മണ്ഡലം NDA സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ രംഗത്തെത്തി.
EP ജയരാജന്റെ കൂട്ടുകെട്ടിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂട്ടുകെട്ടുകൾ നല്ലതാണല്ലോ എന്ന പരിഹാസത്തോടെയായിരുന്നു ശോഭയുടെ വിമർശനം.
അപ്പം മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ? അപ്പോൾ Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും Kerala രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്.
EP ജയരാജനുമായുള്ള ചർച്ച 90% വിജയം കണ്ടതാണ്. എന്നാൽ അത് പൂർണ്ണ വിജയം കാണാതെ പോയതിന് കാരണം ഭീഷണിയാണ്. തന്നെ അറിയില്ലെന്ന് പറഞ്ഞെങ്കിലും പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് EP സമ്മതിച്ചു. ജയരാജനുമായി മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളടക്കമുള്ളവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പാർട്ടി നിയോഗപ്രകാരമുള്ള ഉത്തരവാദിത്തമാണ് താൻ നിർവഹിച്ചത്. അത് ഇനിയും തുടരുമെന്നും ദല്ലാൽ നന്ദകുമാറിനെ തള്ളിയ ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
Kerala ത്തിൽ ഒരു 7ഓളം വരുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള നേതാക്കന്മാരും. അഖിലേന്ത്യാ തലത്തിൽ 8 സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു. അതോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് ആവർത്തിക്കും.
ആലപ്പുഴയിൽ താൻ മുന്നോട്ട് വെച്ച വികസന രേഖ അംഗീകരിച്ച വോട്ടർമാർ വിജയം സമ്മാനിക്കുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ശോഭ സിറ്റിംഗ് എംപിയായ CPMന്റെ ആരിഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുമെന്നും അഭിപ്രായപ്പെട്ടു.
ആരാണോ കേന്ദ്രം ഭരിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നവരോടൊപ്പം ഒരാൾ പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന പ്രബുദ്ധമതികളായിട്ടുള്ള ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ, അവർക്കൊരു മുഴുവൻ സമയ ജോലിക്കാരിയാണ് വേണ്ടത്. ആ മുഴുവൻ സമയ ജോലിക്കാരിയായിട്ട് അവരുടെ ശോഭ പണിയെടുക്കും എന്നവർക്ക് ഉറപ്പുണ്ട്. ആ ജോലി ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കും.
TCV Thrissur.